ഈ അഷ്ടമിരോഹിണി തൊട്ട് അടുത്ത അഷ്ടമിരോഹിണി വരെ നമ്മുടെ ഒരു കാര്യസാധ്യതയ്ക്ക് വേണ്ടി, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി, നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ അഭിവൃദ്ധി വേണ്ടി, എനിക്ക് വീടിന് വേണ്ടി, എനിക്ക് എൻ്റെ കുട്ടികൾക്ക് കുട്ടിയുണ്ടാവാൻ വേണ്ടിയിട്ട്, ഒരു ആരോഗ്യമുണ്ടാകാൻ വേണ്ടിയിട്ട്, നല്ല പരമ്പര ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നല്ല ജോലി കിട്ടാനായിട്ട്, ഒരു ടെസ്റ്റ് പാസ്സാവാനായിട്ട് സമർപ്പിക്കുക, ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. നിങ്ങൾ ചെയ്തോളൂ, നടന്നിരിക്കും, സംശയം വേണ്ട, ആ കാര്യത്തിലെത്തിരിക്കും. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നൊരു ലക്ഷ്യത്തിലോടുകൂടി ഭഗവാന്റെ ഒമ്പതാമത്തെ അവതാരമായിട്ടാണ് sreekrishna ഭഗവാൻ ജനിച്ചത്. ശ്രീകൃഷ്ണൻ്റെ പ്രാർത്ഥനാ സങ്കല്പം എന്ന് പറയുന്നത് സർവ്വപാപത്തിൽ നിന്നും മോചനം എന്നാണ് പറയുന്നത്. സർവ്വഭാഗ്യങ്ങളും തരുന്ന ഏതൊരു മന്ത്രമാണോ അതാണ് sreekrishna മന്ത്രങ്ങൾ. ഊർജത്തിൻ്റെ കലവറ എന്നറിയപ്പെടുന്നതാണ് sreekrishna മന്ത്രങ്ങൾ. ഊർജത്തിൻ്റെ കലവറ എന്നാണ് പറയുന്നത്. ഐശ്വര്യം നേടേണ്ടവർക്ക് ഏറ്റവും ശക്തമായി ജപിക്കാൻ പറ്റിയതാണ് sreekrishna നാമങ്ങളാണ്. ഐശ്വര്യമായാലും ഭാഗ്യമായാലും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ജീവിതം, അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കാണല്ലോ ശ്രീകൃഷ്ണൻ്റെ ലക്ഷ്യം തന്നെ. ആ ധർമ്മം ജീവിതത്തിൽ പുലർത്താൻ വേണ്ടി, അതായത് ശരിക്കും സമാധാനപരമായി നിൽക്കുന്ന സന്തോഷകരമായ ജീവിതം ലഭിക്കാൻ വേണ്ടി ഏറ്റവും ശക്തമായ നാമം ഏതാണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണനാമങ്ങളാണ്. ഏറ്റവും കൂടുതൽ സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല നാമം ഏതാണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണനാമങ്ങളാണ്. ജീവിതത്തിലെ എല്ലാ സമസ്ത മേഖലകളിലും ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയ നാമം ഏതാണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണനാമങ്ങളാണ്. എല്ലാ നല്ല സന്തതികൾ ഉണ്ടാവാനായിട്ട് സന്താനഗോപാലാകൃതിയായിരിക്കുന്ന കൃഷ്ണനെയാണ് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ഏറ്റവും നല്ല ആയുർബലം ഉണ്ടാകുന്ന ആയുർബലമുള്ള ഭഗവാനുള്ള കൃഷ്ണനെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. കൃഷ്ണൻ്റെ നാമങ്ങളും കൃഷ്ണൻ്റെ പ്രാർത്ഥനകളും കൃഷ്ണൻ്റെ ഓരോ നാമജപാദികളെടുത്താൽ അത് ദിവ്യമായ അത്ഭുതത്തെ പ്രദാനം ചെയ്യുന്നു ഓരോ മനുഷ്യനിലും നമ്മുടെ ഓരോ കണികകളിലും. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആദ്യം പറഞ്ഞ വാചകം ഒന്നുകൂടി ഏറ്റു പറയാണ്, ഊർജം എന്ന് പറയുന്നതിൻ്റെ കലവറ ഏതാണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ്റെ നാമങ്ങളാണ്. ആ ഊർജങ്ങളുടെ പൂർണ്ണമായ കലവറയാണ് ശ്രീകൃഷ്ണനാമം. കാരണം അത് സംശയമൊന്നും വേണ്ട, ഒരു സംശയവും വേണ്ട, അത്രയ്ക്ക് ശക്തിമക്താണ് ഓരോ ശ്രീകൃഷ്ണനാമങ്ങളും ജപിക്കുന്നത്. കാരണം നമ്മൾ ഓരോ മിനിറ്റ് കഴിയുന്നുള്ളത്, അതായത് നിസ്സാര സെക്കൻഡുകൾ കൊണ്ട് ആ ഭഗവാനിലേക്ക് ലയിക്കാൻ പറ്റുന്ന നാമജപാദികളാന്ന് വെച്ചാൽ sreekrishna. മറ്റുള്ള നാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. പക്ഷെ ശ്രീകൃഷ്ണനാമം ജപിക്കുന്ന സമയത്ത് മനസ്സെങ്ങോട്ടും സഞ്ചരിക്കില്ല. പെട്ടെന്ന് തന്നെ ശാന്തമാവും, സമാധാനവും, ഭയങ്കര കൂളാവുന്നൊരവസ്ഥയാണ്. കാരണം ഏത് കാര്യമായാലും ഏത് മന്ത്രങ്ങളായാലും നമ്മൾ വായിൽ നിന്ന് നിർഗമിക്കുന്ന ആ അക്ഷരങ്ങളുടെ കൂട്ടായ്മയാണല്ലോ ഓരോ നാമങ്ങളും.
അത് ജപിക്കുമ്പോൾ നമ്മുടെ ചുറ്റും ഒരു ഊർജത്തിൻ്റെ പ്രവാഹം സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് ഓരോരുത്തർക്കും ഓറയുണ്ടാകുന്നത്. ആ ഓറയാണ് പൂർണ്ണമായും നമ്മളെ സംരക്ഷിക്കപ്പെടുന്നതാണ്. അങ്ങനെയാണ് നാമജപത്തിൻ്റെ സങ്കല്പം തന്നെ. ആ വായുവിലുണ്ടാക്കുന്ന ആ ഓറയിൽ ഇരുന്ന് നമ്മൾ ജപിച്ച് നമ്മൾ തന്നെ ഓറയുണ്ടാക്കുകയാണ്. അതാണ് നാമജപത്തിൻ്റെ ശക്തിയെക്കുറിച്ച് എപ്പോഴും ഞാൻ പറയാറ്. കലികാലാണ്, കലിയുഗമാണ്. ഇപ്പോഴാണെങ്കിൽ ഈ നിലവിലുള്ള സാഹചര്യങ്ങളാണെങ്കിൽ ഒരുപാട് സാമ്പത്തിക പരാധീനതയിൽ ഒരുപാട് പേര് ഉഴലുന്ന സമയമാണ്. അതുകൊണ്ട് ഈ sreekrishna ജയന്തി തൊട്ട് അടുത്ത sreekrishna ജയന്തി വരെ sreekrishna ഉപാസനാക്രമത്തിൽ ഒന്ന് നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈ sreekrishna ജയന്തി തൊട്ട് അടുത്ത sreekrishna ജയന്തി, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ അന്ന് വരെ ഉൾപ്പെടുത്താൻ പറ്റുന്ന നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഈ അഭിവൃദ്ധി എന്ന വാക്ക് എല്ലാവരും നിരീക്കുന്ന കുറച്ച് പൈസ കിട്ടുന്നതെന്ന് മാത്രം വിചാരിക്കരുത്. നിങ്ങൾക്കിപ്പോൾ ഞാൻ 1 ലക്ഷം രൂപ തന്ന ഒരു പ്രയോജനവും ഇല്ല, 1 കോടി തന്ന ഒരു പ്രയോജനവും ചെയ്തില്ല. ഭഗവാൻ പെട്ടെന്ന് 1 കോടി കൊണ്ട് തന്നു, എന്താ പ്രയോജനം? നല്ല ആരോഗ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ 1 കോടി കൊണ്ട് പ്രയോജനമുള്ളൂ. നമുക്ക് ആയസുണ്ടെങ്കിലേ ആ 1 കോടി കൊണ്ട് ഉപയോഗമുള്ളൂ. അപ്പോൾ പൈസയല്ല അഭിവൃദ്ധി എന്ന് പറയുന്ന സമ്പത്ത് മാത്രമല്ല, സമ്പത്ത് അതിനകത്തൊരു ഘടകമാണ്. ആയുസ് കൊണ്ടും ആരോഗ്യം കൊണ്ടും ബുദ്ധി കൊണ്ടും പരമ്പര കൊണ്ടും ജീവിതത്തിലെ സമസ്ത സന്തോഷങ്ങളെ നൽകുന്ന എന്തിനെയാണോ അതിനെയാണ് അഭിവൃദ്ധി എന്ന് പറയുന്നത്. എല്ലാം ഉണ്ട്. നമ്മുടെ കുട്ടിക്ക് അസുഖങ്ങളാണ്, കഴിഞ്ഞില്ലേ? നമ്മുടെ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ഇപ്പം ഷുഗർ ഉള്ളവരോട് ചോദിച്ചാൽ പറയാം ഇഷ്ടം പോലെ കാശുണ്ട്, ഒന്നും കഴിക്കാൻ മേല, അവൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കേൾക്കുന്നവർക്ക് പലർക്കും ഷുഗറുണ്ടോ എന്ന് പറയണ പോലെയല്ല അഭിവൃദ്ധി എന്ന് പറയണത്. എല്ലാ നന്മകളും, നമ്മുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളെയും, ആ മനസ്സിനെ വ്യാകുലപ്പെടുന്ന എല്ലാ അധർമ്മങ്ങളെയും ഇല്ലാതാക്കി അവിടെ ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനമാണ് sreekrishna. ഏത് രീതിയിലുള്ള ചിന്തകളാണെങ്കിലും അതൊക്കെ ഐശ്വര്യ. നമ്മുടെ ഒരു പ്ലാവ് കാച്ചാൽ പോലും അതൊരു അഭിവൃദ്ധിയാണ്. ആദ്യമായൊരു മാവ് കാച്ചാൽ അഭിവൃദ്ധിയാണ്. എല്ലാ അഭിവൃദ്ധി തന്നെയാണ്. നമ്മുടെ കുട്ടിക്ക് SLCക്ക് ഫുൾ മാർക്ക് കിട്ടിയാൽ അഭിവൃദ്ധിയാണ്. അങ്ങനെയാണ് അഭിവൃദ്ധിയെ കാണേണ്ടത്. അപ്പം അതിന് രാജഗോപാല മന്ത്രം അതിഗംഭീരാണ്. രാജഗോപാലം എന്ന് പറയുന്നത് ജപിച്ചാൽ അതിഗംഭീരാണ്. അപ്പം ഈ sreekrishna ജയന്തി തൊട്ട് അടുത്ത sreekrishna ജയന്തി വരെ ഒരു വർഷത്തെ ഉപാസനയാണ്. എന്ന് വെച്ചാൽ നൊയമ്പ് ഒന്നും എടുക്കണം എന്നല്ല ഞാൻ പറയണേ. sreekrishna ഉപാസന നമ്മൾ തുടങ്ങുകയാണ് ഒരു വർഷത്തേക്ക്. ഈ sreekrishna ജയന്തി തൊട്ട് അടുത്ത sreekrishna ജയന്തി വരെ അതുമാത്രം നമ്മൾ പ്രതീക്ഷിക്കുക. ഒരു കാര്യത്തെ നമ്മൾ മനസ്സ് നിശ്ചയിച്ചുകൊണ്ട്, ഒരു കാര്യത്തിൽ നമ്മൾ ആഗ്രഹം വെച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹ. അതാണ് കൃഷ്ണ കൃഷ്ണ മഹാ. ആ രാജഗോപാല മന്ത്രം ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ട്. രാജഗോപാല മന്ത്രം അത് നിങ്ങൾ വളരെ നിർബന്ധമായിട്ട് 3 ഒരു, 7 ഒരു, 9 ഒരു ഒന്നും വേണ്ട. ഏറ്റവും മിനിമം ഒരു 41 ഒരു, രണ്ടാമത് 108 ഒരു. കാരണം 41 ഒരു മിനിമം 108 ഒരു. കാരണം കുറച്ച് ജപിച്ചുകൊണ്ട് ദോഷമുണ്ടെന്നല്ല അതിനർത്ഥം. നമ്മുടെ കാര്യം നടക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മുടെ തൊട്ടടുത്തുനിന്ന് ഒരു 10 കിലോമീറ്റർ പോകുന്ന ദൂരത്തേക്കുള്ള വണ്ടിക്കൂലി കൊടുത്താൽ പോരാ, 100 കിലോമീറ്ററുള്ള ദൂരത്തേക്ക് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ തുടങ്ങണേ. അപ്പോൾ അതിനനുസരിച്ചുള്ള നിക്ഷേപമാണ് നമുക്ക് വേണ്ടത്. നിക്ഷേപം കൂട്ടണമെങ്കിൽ ജപത്തിൻ്റെ സംഖ്യ കൂട്ടണം. അപ്പം 41 ഒരു, 108 ഒരു, പിന്നെ 336 ഒരു, ഇതായിരിക്കണം സങ്കല്പം. അപ്പം രാജഗോപാല മന്ത്രം മറക്കണ്ട. രാജഗോപാല മന്ത്രം ഈ കൃഷ്ണാഷ്ടമി തൊട്ട് അടുത്ത കൃഷ്ണാഷ്ടമി വരെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹത്തെ മുൻനിർത്തി, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ആന മേടിക്കണം എന്ന് പറഞ്ഞ് ജപിച്ചിട്ട് കാര്യമില്ല കേട്ടോ. എന്നിട്ട് ഗോവിന്ദമ്പൂരി എനിക്ക് ആന കിട്ടില്ല എന്ന് പറയരുത്, ദയവ് ചെയ്ത്. അങ്ങനെയല്ല, നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് സാധിക്കാൻ പറ്റുന്ന ആഗ്രഹത്തെ മുൻനിർത്തി നമ്മൾ ജപിച്ചു തുടങ്ങിക്കോളൂ. അടുത്ത വർഷം ആഗ്രഹ പൂർത്തീകരണം നടന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വേറെ ആരോടും ചോദിക്കേണ്ട, അത് നടന്നിരിക്കും. അതിലേക്കുള്ള പ്രയാണത്തിന് തുടക്കമാണ് ഈ നാമജപം. വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. ഞാനിത് പണ്ട് പറഞ്ഞിട്ടുണ്ട്. രാജഗോപാല മന്ത്രം ജപിച്ചോളൂ, സർവാഭീഷ്ടമാണ്. കാര്യം നടക്കും, കാര്യം ഉറപ്പായിട്ടും നടക്കും, നടക്കും എന്നല്ല ഉറപ്പായിട്ടും നടക്കും. അത്ര കേമാണ്. ഒരു വർഷത്തെ ഉപാസനയ്ക്ക്, ഒരു വർഷത്തേക്കുള്ള പ്രാർത്ഥനയ്ക്ക്, ഒരു വർഷം ശ്രീകൃഷ്ണനാമം കൊണ്ട് ഉള്ള ആ ഒരു കവചിത രൂപത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി ശ്രീ രാജഗോപാല മന്ത്രം ഉപാസന തുടങ്ങിക്കോളൂ, കൃഷ്ണ ഉപാസന തുടങ്ങിക്കോളൂ, sreekrishna ഉപാസന തുടങ്ങിക്കോളൂ. ഈ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും അകലെയുള്ളവരും അടുത്തുള്ളവരും 3 മാസം കൂടുമ്പോഴെങ്കിലും ഒരു തവണയും കുറച്ചുകൂടി അടുത്തുള്ള ഒരു മാസത്തിലൊന്നും ഗുരുവായൂരപ്പനെ തൊഴുകയും കൂടെ വേണം. ഗുരുവായൂർ ദർശനം ഒരുപാട് അകലെയുള്ളവർ വർഷത്തിലൊന്ന്. അമേരിക്കയിലോ ലണ്ടനിലോ ഉള്ളവരോട് ഞാൻ പറയുന്നില്ല, കേരളത്തിലുള്ളവരോടാണ് പറയണേ. അവർ ജപിച്ചാൽ മതി, sreekrishna അവിടെ നിന്ന് ഗുരുവായൂരപ്പനെ തൊഴുതാൽ മതി. അവർ നാട്ടിൽ വരുവാണെങ്കിൽ തൊഴുക. കേരളത്തിലുള്ളവർ, തിരുവനന്തപുരത്തിരിക്കുന്ന ആളോട് ഞാൻ എല്ലാ മാസവും തൊഴാൻ പറഞ്ഞില്ല, ഒരു ദിവസം ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും. കുറച്ചുകൂടെ അകലെയുള്ളവർക്ക് ഒരു 6 മാസത്തിലൊരിക്കൽ, ഒരു 30 കിലോമീറ്റർ ഉള്ള ഒരു 3 മാസത്തിലൊരിക്കൽ, ഒരു 15 കിലോമീറ്റർ ഉള്ളൊരു മാസത്തിലൊന്ന്. ഇനി എല്ലാവർക്കും മാസത്തിലൊന്നാകും പോകാൻ പറ്റുമെങ്കിൽ കേമായി. ഈ നാമജപവും ഒരു വർഷം ഗുരുവായൂരപ്പ ഭജനവും ഈ അഷ്ടമിരോഹിണി തൊട്ട് അടുത്ത അഷ്ടമിരോഹിണി വരെ നമ്മുടെ ഒരു കാര്യസാധനത്തിന് വേണ്ടി, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി, നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ അഭിവൃദ്ധി വേണ്ടി, എനിക്ക് വീടിന് വേണ്ടി, എനിക്ക് എൻ്റെ കുട്ടികൾക്ക് കുട്ടിയുണ്ടാവാൻ വേണ്ടിയിട്ട്, ഒരു ആരോഗ്യമുണ്ടാകാൻ വേണ്ടിയിട്ട്, നല്ല പരമ്പര ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നല്ല ജോലി കിട്ടാനായിട്ട്, ഒരു ടെസ്റ്റ് പാസ്സാവാനായിട്ട് സമർപ്പിക്കുക, ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയായിട്ടുള്ളൊരു ഉടമ്പടിയാണ്. നിങ്ങൾ ചെയ്തോളൂ, നടന്നിരിക്കും, സംശയം വേണ്ട, ആ കാര്യത്തിലെത്തിരിക്കും. ആ അത്രയ്ക്ക് അത്രയ്ക്ക് ഊർജത്തെ നിറച്ച, അത്രയ്ക്ക് അനുഗ്രഹം നിറഞ്ഞ, അത്ര ഐശ്വര്യം നിറഞ്ഞ, അത്രയും കേമത്തമായി നിൽക്കുന്ന ഒരു ഭഗവത് സ്വരൂപവും പ്രാർത്ഥനാ രൂപവുമാണ് sreekrishna ഭഗവാൻ. അതുകൊണ്ട് ആ സങ്കല്പത്തിൽ നമുക്ക് തുടങ്ങാം. എത്ര പേര് തുടങ്ങുന്നെന്ന് അറിയട്ടെ, എല്ലാവരും ഒന്ന് പറയുക. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.